കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസർമാർ സി.പി.എമ്മിന് വേണ്ടി പണിയെടുക്കുന്നു എന്ന ആരോപണവുമായി ബി.ജെ.പി മെമ്പർമാർ. തൊഴിലുറപ്പ് തൊഴിലാളികളെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് ഓഫീസർമാരാണെന്ന് മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട്, എം.വി. ധനീഷ് എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വെള്ളറക്കാട് മുക്രിയകത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് സി.പി.എമ്മിന്റെ തൊഴിലാളി സംഘടന നടത്തിയ പരിപാടിയിലേക്ക് 18 വാർഡുകളിലെയും തൊഴിലുറപ്പ് തൊഴിലാളികളെ പണിക്കിറങ്ങാൻ അനുവദിക്കാതെ തൊഴിലുറപ്പ് ഓഫീസർമാർ നിർബന്ധിച്ച് പങ്കെടുപ്പിച്ചു. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പരാതി ഉയർന്നിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് സി.പി.എമ്മും പഞ്ചായത്ത് ഭരണസമിതിയും ഓഫീസർമാരും ശ്രമിക്കുന്നുവെന്നും ബി.ജെ.പി മെമ്പർമാർ ആരോപിച്ചു.
16 ആളുകളോളം തൊഴിലുറപ്പ് തൊഴിലാളികളെ തൊട്ടപ്പുറത്തുള്ള മുക്രിയത്ത് ഓഡിറ്റോറിയത്തിലെ സി.പി.എമ്മിന്റെ തൊഴിലാളി സംഘടനയായിട്ടുള്ള ആ സംഘടനയുടെ മീറ്റിങ്ങിന് വേണ്ടി, അവരുടെ പ്രവർത്തനത്തിന് വേണ്ടി ഈ ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരും അതുപോലെ സ്ഥിരപ്പെടുത്തിയ ജീവനക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ 18 വാർഡിലെയും തൊഴിലാളികളെ ആ പാർട്ടി പരിപാടികൾക്ക് നേരിട്ട് മേറ്റുമാർക്ക് നിർദ്ദേശം കൊടുത്ത് ആ പരിപാടിക്ക് പങ്കെടുപ്പിച്ചു. പരാതി കൊടുത്തു, ഞങ്ങൾ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, ഭരണസമിതിക്ക് പരാതി കൊടുത്തപ്പോൾ അവരതിന്റെ ന്യായീകരണമായിട്ടാണ് വന്നത്. നടപടികൾ ചെയ്യാൻ അവർ തയ്യാറാവണില്ല.
ഏകദേശം 1000 തൊഴിലാളികൾ ആക്റ്റീവ് പണിക്കാരുള്ള ഈ പഞ്ചായത്തിൽ 2024-25 വർഷത്തിൽ വെറും 216 പേർക്ക് മാത്രമേ 100 പണി നൽകാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുള്ളൂ.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഏകദേശം 1000-ത്തോളം തൊഴിലാളികൾ പണിയെടുക്കുന്ന ഈ പഞ്ചായത്തിൽ 2024-25 വർഷത്തിൽ 216 ആൾക്ക് മാത്രമേ 100 പണി കൊടുത്തിട്ടുള്ളൂ. ആ 100 പണി പോലും കൊടുക്കാൻ പറ്റാത്ത ഈ പഞ്ചായത്ത് സംവിധാനത്തിന് ഈ സർക്കാർ സംവിധാനവും ഈ തൊഴിലുറപ്പ് ഓഫീസും പറയുന്നത് 200 പണിക്ക് വേണ്ടി സമരം ചെയ്യണമെന്നാണ് ഇന്നവിടെ പറഞ്ഞത്. എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത യോഗത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഞങ്ങളുടെ കയ്യിൽ തെളിവ് സഹിതമുള്ളതാണ്.
ഇതിനു പുറമെയാണ് ക്രമക്കേടുകളും നിയമലംഘനങ്ങളും നടത്തുന്നത്. പരാതി നൽകിയിട്ടും ഭരണസമിതിയും സെക്രട്ടറിയും നടപടി സ്വീകരിക്കുന്നില്ല. ഇതിനെതിരെ ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അഭിലാഷ്, ധനീഷ് എന്നിവർ അറിയിച്ചു.
തൊഴിലുറപ്പുകാർക്ക് പണി കൊടുക്കാത്ത പ്രശ്നങ്ങളാണെങ്കിലും മുൻ വർഷങ്ങളിൽ കൊടുത്ത പരാതികൾ ഉൾപ്പെടെ തെളിവുണ്ടായിട്ട് പോലും അതിനൊന്നും നടപടിയെടുക്കാതെ ഓരോ ദിവസവും തൊഴിലുറപ്പ് പദ്ധതിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളുമായി വരുന്ന ഉദ്യോഗസ്ഥന്മാരെയും അവരെ ചെയ്യിപ്പിക്കുന്ന ഇവിടുത്തെ സി.പി.എമ്മുകാരെയും ഈ പഞ്ചായത്തിൽ കയറി വന്നിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടെ ഓഫീസുകളിൽ കയറി വന്ന് പ്രവർത്തിക്കുന്ന പുറത്തുള്ള സിപിഎം പ്രവർത്തകരുണ്ട്.